ജോലിഭാരം മൂലം ലഹരിക്കും അതിക്രമങ്ങൾക്കും തടയിടാനാകാതെ കിതയ്ക്കുകയാണ് തൃശൂർ അന്തിക്കാട് പോലീസ്. വേണ്ടത്ര പോലീസുകാരില്ലാത്തതും സ്റ്റേഷൻ പരിധി കൂടുതലായതുമാണ് വിശദീകരണം. പെരിങ്ങോട്ടുകര പോലീസ് ഔട്ട് പോസ്റ്റ് ചുവപ്പുനാടയിൽ കുടുങ്ങിയതോടെ മോഷ്ടാക്കളും ലഹരി സംഘങ്ങളും മേഖലയിൽ സജീവമാണ്.
റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ ഭൂരിഭാഗം പ്രതികളും ലഹരി ഉപയോഗിക്കുന്നവരാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെടുന്നത് അന്തിക്കാട്, അരിമ്പൂർ, മണലൂർ, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളാണ്. ഇത്രയും പ്രദേശത്ത് ഓടിയെത്താനുള്ള ശേഷി അന്തിക്കാട് പോലീസിനില്ല. കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചതോടെ അന്തിക്കാട് പോലീസിന് ക്രമസമാധാന പാലനം കൈപ്പിടിയിൽ ഒതുങ്ങാത്ത സാഹചര്യത്തിലാണ്. ജനപ്രതിനിധികളടക്കം അന്തിക്കാട് സ്റ്റേഷൻ വിഭജിച്ച് ചാഴൂർ, താന്ന്യം മേഖലകൾക്കായി പുതിയ പോലീസ് സ്റ്റേഷൻ വേണമെന്ന് തീരുമാനിക്കുന്നത്. പെരിങ്ങോട്ടുകരയിലെ പോലീസ് ഔട്ട് പോസ്റ്റ് നിൽക്കുന്ന അരയേക്കറോളം സ്ഥലത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ പണിയാൻ 2020-21 ബജറ്റിൽ 2.5 കോടി രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മൂലം സ്റ്റേഷൻ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പെരിങ്ങോട്ടുകര പോലീസ് ഔട്ട് പോസ്റ്റിലും വേണ്ടത്ര ജീവനക്കാരില്ല. കുറ്റകൃത്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അന്തിക്കാട് സ്റ്റേഷനോട് മേലാധികാരികൾക്ക് എക്കാലവും അവഗണനയാണെന്നും ആക്ഷേപമുണ്ട്. Kerala Vision News, Thrissur.